അഞ്ചാം ദിവസം കാവൽ. കൊടുംതണുപ്പിൽ ആരോ ഉപേക്ഷിച്ചു പോയ ചോരക്കുഞ്ഞ്, അതിന് രാത്രി മുഴുവൻ സംരക്ഷണം തീർത്ത് കാവലായി നിന്നത് തെരുവു നായ്ക്കൾ. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുന്നത്. റെയിൽവേ തൊഴിലാളികളുടെ കോളനിയിലെ ബാത്റൂമിന് പുറത്ത് തണുത്തുറഞ്ഞ നിലത്താണ് ഉപേക്ഷിച്ച നിലയിൽ ഒരു കുഞ്ഞിനെ കണ്ടെത്തിയത്. ജനിച്ച് ഏതാനും മണിക്കൂറുകൾ മാത്രം പ്രായം. രക്തത്തിൻ്റെ പാടുകൾ പോലും ആ കുഞ്ഞു ശരീരത്തിലുണ്ടായിരുന്നു. അന്ന് രാത്രി മുഴുവൻ കുഞ്ഞിനെ സംരക്ഷിച്ചത് തെരുവുനായ്ക്കളാണ്. അവ കുരച്ചില്ല, കുഞ്ഞിനെ തൊട്ടില്ല. അതിന് സംരക്ഷണ വലയം തീർക്കുക മാത്രം ചെയ്തു. രാത്രിയിൽ ആരും കുഞ്ഞിനരികിലേക്ക് വരാൻ നായ്ക്കൾ അനുവദിച്ചില്ലെന്നും പകൽ വെളിച്ചം വരുന്നത് വരെ നായ്ക്കൾ കുഞ്ഞിനു ചുറ്റും നിലകൊണ്ടുവെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് രാവിലെ പ്രദേശവാസികൾ എല്ലാവരും തന്നെ എത്തിയപ്പോൾ കണ്ട കാഴ്ച തെരുവ് നായ്ക്കൾ കാവൽക്കാരായി കുഞ്ഞിന് ചുറ്റും നിൽക്കുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ബേത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ പിറന്നു വീണ ഈശോയ്ക്കും കാവലിരുന്നത് നിഷ്കളങ്കരായ മനുഷ്യരായിരുന്നില്ല, മറിച്ച് കാലിത്തൊഴുത്തിലെ കന്നുകാലികളായിരുന്നു. കാളയും കഴുതയുമില്ലാതെ പുൽക്കൂട് പൂർണ്ണമാകില്ല. ഏശയ്യാ പ്രവാചകൻ മുൻകൂട്ടി ഉദ്ഘോഷിച്ചു, കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. രക്ഷകൻ പിറന്നത് മനുഷ്യനറിയാൻ വൈകിപ്പോയ തണുപ്പുള്ള ഒരു രാത്രിയിലായിരുന്നു. ആ രാത്രിയിൽ ശ്വാസം കൊണ്ടും സാമീപ്യം കൊണ്ടും ചൂട് പകർന്നുകൊണ്ട് ഓമനത്തം നിറഞ്ഞ കണ്ണുകളോടെ ഉണ്ണിയേശുവിനെ നോക്കി അവർ ആരാധിച്ചിരിക്കണം. ഏറ്റവും എളിയ ഇടങ്ങളിൽ പോലും ദൈവം വെളിപ്പെടുന്നു എന്നതിൻ്റെ ആദ്യ സാക്ഷ്യമായിരുന്നു ആ കന്നുകാലിക്കൂട്ടം. അപരൻ്റെ കാവൽക്കാരനാകുക എന്നത് നമ്മുടെ ദൗത്യമാണ്. അത് ചിലപ്പോൾ ഒരു പുഞ്ചിരി കൊണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ സ്നേഹ സാമീപ്യം കൊണ്ടാകാം, ചിലപ്പോൾ കേൾക്കാനുള്ള ഒരു മനസ്സുകൊണ്ടാകാം. നമുക്ക് പരസ്പരം കാവലാകാം, കരുതലേകാം. ഹൃദയത്തിൽ ഈശോ കൊളുത്തിയ കരുതലിൻ്റെ തിരുനാളം അണയാതെ സൂക്ഷിക്കാം. ആമേൻ.